ഇന്നുണ്ടല്ലോ ഞാനും ഗുരുവായൂർ ഏകാദശി എടുത്തു കേട്ടോ. എനിക്ക് എടുക്കാൻ പറ്റാറില്ല കുറേ വർഷമായിട്ട്. ഈ സമയത്തായിരിക്കും എൻ്റെ പീരീഡ്സ് കേട്ടോ. അപ്പോൾ ഈ വട്ടം എനിക്ക് എടുക്കാൻ പറ്റി കേട്ടോ. അപ്പം ഞാൻ കണ്ണിന് തുളസിമാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. കുളിക്കാൻ കുറച്ച് സമയം തന്നു കേട്ടോ ഞാനിട്ട്. ഞാൻ അടുത്തുനിന്ന് എണീറ്റ് എണീക്കുന്ന ആളാണ്, പക്ഷേ ഇന്ന് എന്താണെന്നാണോ കുളിക്കാനുള്ള സമയം തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ കണ്ണനെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഏകദേശം എങ്ങനെ എടുക്കാൻ നോക്കാം. തെറ്റുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ വീട്ടിലിങ്ങനെയാണ് കേട്ടോ അച്ഛൻ ചെയ്യാറ്. അപ്പം ഞാൻ ഇളനീരിൻ്റെ വെള്ളവും തുളസി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർത്തായി അങ്ങനെ കുടിക്കാം കേട്ടോ. ഇനി നമുക്ക് അരിയാഹാരം കഴിക്കാൻ പാടില്ല എന്നുള്ളൂ, ബാക്കി എല്ലാ സാധനങ്ങളും കഴിക്കാം കേട്ടോ. നമുക്ക് ഗോതമ്പ് കഴിക്കാം, പിന്നെ ഉള്ളി കഴിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി മസാല അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഏകാദശി എടുക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞിട്ടില്ല കേട്ടോ പട്ടിണി കിടക്കാനൊക്കെ. അപ്പോൾ ഞാനങ്ങനെയുള്ള ചിന്താഗതിക്കാരിയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് തല കറങ്ങും, BP കുറയും, ഷുഗർ ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇങ്ങനെ ഗോതമ്പൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഏകാദശിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഏകാദശി ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ മുടക്കാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂർക്കാരി ആയതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഏകാദശി ദിവസം സ്കൂളൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഉച്ചവരെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ ഏകാദശി എടുക്കാത്തവർക്കൊക്കെ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ എന്ന് വെച്ചു. ഇന്ന് ഞാൻ രാവിലെ കഴിക്കണില്ല എന്ന് വെച്ചു. പക്ഷേ ഒരു ഗ്ലാസ് പാലെന്തായാലും കുടിക്കും. ഞാനിട്ടിന് പാൽ കൊടുക്കണ കാരണം എനിക്കാകെ ഗ്യാസൊക്കെ കയറും, അതുകൊണ്ട് ഞാൻ പാല് കുടിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ യാനൂസിനൊക്കെ ചപ്പാത്തി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചയ്ക്ക് പുഴുക്കുണ്ടാക്കാം കേട്ടോ. ഈ തിരുവാതിര ഏകാദശിക്ക് വരുമ്പോൾ എനിക്ക് പുഴുക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്കുള്ള നാളികേരം ചിരകിക്കൊണ്ടിരിക്കണേ. അപ്പോൾ പുഴുക്ക് ഞാൻ ഉണ്ടാക്കണ രീതി എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. കണ്ണ് തെറ്റി കഴിഞ്ഞാൽ ഞാനിട്ടുണ്ടല്ലോ ദേ ഈ ഡൈനിങ് ടേബിളിന് മുകളിലാണ് ഇടയ്ക്ക് ഞാനുണ്ടല്ലോ ഇളനീരിൻ്റെ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ വെള്ളം കുടിക്കും കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് തല കറങ്ങി തുടങ്ങി. എനിക്ക് ഈ അരിഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പണ്ട് ഞാൻ ഏകാദശി എടുക്കുമ്പോൾ പകുതിക്ക് വെച്ച് ചോറൊക്കെ ഉണ്ണാറുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ എന്തിനാ എടുക്കാൻ നിൽക്കണേന്നൊക്കെ ചോദിക്കും, പക്ഷേ ഒരു ഇൻട്രസ്റ്റിൽ അങ്ങനെ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഫുള്ളായിട്ട് ഏകാദശി എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ കാവത്തുണ്ട്, കൊള്ളിയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, കൂർക്കുണ്ട്, കായുണ്ട്, പിന്നെ പയറൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ എലിശ്ശേരി ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിതിൽ വെളുത്തുള്ളിയോ ഉള്ളിയോ ജീരകമോ ഒന്നും അരക്കണില്ല. സാധാ പോലെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പിട്ടിട്ട് ഇത് വേവിച്ചിട്ട് അതിലേക്ക് എന്താ പറയുക അരപ്പ് നാളികേരും പച്ചമുളകും ചേർത്തിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കും. അതാണ് കേട്ടോ. ഇത് ഇവിടുത്തെ തണുപ്പ് കണ്ടില്ലേ, കുപ്പി തന്നെ എന്നോട് ചോദിച്ചു തുടങ്ങി എന്നെ ഇങ്ങനെ പിടിച്ച് ഞെക്കാവോന്ന്, അത്രയും തണുപ്പാട്ടോ. അപ്പോൾ നമ്മുടെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുഴുക്കും ചപ്പാത്തി ഉപ്പേരി കേട്ടോ. രാവിലെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളിയിടാത്ത ഉപ്പേരി റോസ്റ്റാക്കി. ഇവിടെ അമരക്കായ എനിക്ക് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. അമരക്കായല്ല, കൊത്തമര. അപ്പോൾ ഇനി രാത്രിയാകുമ്പോൾ ഞാനെന്താ പിന്നെ നമ്മുടെ പപ്പായ കഴിച്ചു. പിന്നെ കരിമ്പാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് അച്ഛനെ ഓർമ്മ വരും. ഏകാദശിക്ക് പോയി കഴിഞ്ഞാൽ കരിമ്പ് അച്ഛനും അമ്മയും ഞാനും അനിയത്തിയും കൂടിയിട്ട് ഇങ്ങനെ പോകും കേട്ടോ ഏകാദശിക്ക്.
വായിച്ചു തരും കേട്ടോ.
അതൊരു കാലമാണ്, അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ ഏകാദശി വന്നു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഏകാദശി എടുത്തവരുണ്ടെങ്കിലും അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിലും കരിമ്പ് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ.